Hello and welcome back to my YouTube channel MalluGirl Anjitha Nair YouTube channel. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ് സ്വാഗതം ചെയ്യണം, ഒരു സ്പെഷ്യൽ സ്വാഗതം ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഇത് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. നിങ്ങളോട് തന്നെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, എൻ്റെ ചേച്ചി ചാനൽ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. ഈ ഒരു ചാനൽ ആദ്യം അഞ്ജന നായർ ഒഫീഷ്യൽ ആയിരുന്നു. അപ്പോൾ പിന്നീട് അവൾ ഒരു ആറ് മാസം ചാനൽ വീഡിയോസ് ഒന്നും ഇടാതെ തന്നെ ഇങ്ങനെ എന്താ പറയുക, അവൾക്ക് അവൾ ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവൾ ഒട്ടും വീഡിയോസ് ഇടാതെ ഇങ്ങനെ കൊണ്ട് പൂജിച്ച് വെക്കാറില്ലേ, അങ്ങനെ പൂജിച്ച് വെച്ചിട്ട് ഈ ചാനൽ ഷോർട്ട് വീഡിയോ മാത്രം അപ്ലോഡ് ചെയ്തിട്ടാണ് പൂജിച്ച് വെച്ചു. അപ്പം ഞാൻ അവളോട് പറഞ്ഞു, നീ എന്താ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തത്, വീഡിയോ അപ്ലോഡ് ചെയ്യ്, അല്ലെങ്കിൽ എനിക്ക് തന്നോളൂ, ഞാൻ അത് എടുത്തോളാന്ന് പറഞ്ഞു. അപ്പൊ അവള് പറഞ്ഞു, എനിക്ക് മോനൊക്കെ ഉള്ളതുകൊണ്ട് അതേപോലെ ഒരുപാട് ഡ്രസ്സൊക്കെ തയ്ക്കാനുണ്ട്, അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ ഒരു ജോലി നടക്കില്ല, യൂട്യൂബ് ഇപ്പം പറ്റില്ല, പാപ്പി സ്കൂളിൽ പോവുകയാണെങ്കിൽ ഏകദേശം എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുവരെ നീ എന്തോ നീ കൊണ്ടു തന്നു പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ഓക്കെ, ഞാൻ ഈ ചാനൽ എടുത്തോട്ടെ പറഞ്ഞു. അവൾ എനിക്ക് തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ അഞ്ജന നായർ ഒഫീഷ്യൽ മാറ്റി എൻ്റെ സെക്കൻഡ് ചാനലായിട്ട് MalluGirl Anjitha Nair YouTube channel പേര് ചേഞ്ച് ചെയ്തു. ഓക്കെ, അപ്പൊ അവിടുന്ന് ഏകദേശം ചേഞ്ച് ചെയ്തിട്ട് ഒരു മാസം എടുത്തിട്ടില്ല, ഒന്നും ആ ഒരു മാസം ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ ഡെയിലി ഒരു നോട്ട് ഞാൻ എഴുതി വെച്ചു, നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, അതേപോലെ തന്നെ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുക, കമ്മ്യൂണിറ്റി പോസ്റ്റ് അപ്ലോഡ് ചെയ്യുക, അതേപോലെ സ്റ്റോറി ടാബ് കിട്ടി. ആദ്യത്തെ എൻ്റെ ഒരു ഭയങ്കര ഒരു സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ സ്റ്റോറി ടാബ് കിട്ടി. ടെൻ കെ സബ്സ്ക്രൈബ്സ് കഴിഞ്ഞപ്പോൾ എനിക്ക് സ്റ്റോറി ടാബിന് അപേക്ഷിച്ചു, സ്റ്റോറി ടാബ് കിട്ടി. അപ്പൊ അതിൽ ഞാൻ ഡെയിലി ഫോട്ടോസ് അപ്ലോഡ് ചെയ്യ അപ്ലോഡ് എന്താ അപ്ഡേറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ എൻ്റെ എന്താ പറയുക വീഡിയോസ് ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഷോർട്ടായിട്ടുള്ളത്, കാരണം ബ്യൂട്ടി ടിപ്സ് രണ്ട് വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്യാണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഇതിൽ ഡെയിലി ആണ് വീഡിയോ അപ്ലോഡ് ചെയ്തത്. അങ്ങനെ ഞാൻ ഡെയിലി വീഡിയോസ് ഷോർട്ടായിട്ടും കുറച്ച് അപ്ലോഡ് ചെയ്തു. അതേപോലെ തന്നെ അല്ലാതെ ടൈപ്പ് ഓഫ് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ഒരു റിസൾട്ട് ആയിരിക്കാം, നന്നായിട്ട് അധ്വാനിച്ചതിൻ്റെ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു റിസൾട്ട് ആയിരിക്കാം എൻ്റെ ചാനൽ മോണിറ്റേഷൻ ആയിരിക്കുന്നു. Thank you thank you thank you so much കേട്ടോ. നിങ്ങളോട് സത്യം പറയണ ഒരുപാട് നന്ദി അറിയിക്കാനും. Love you all guys. അപ്പം നിങ്ങളുടെ സപ്പോർട്ടും പ്രാർത്ഥനയും തീർച്ചയായിട്ടും ഞാൻ പ്രതീക്ഷിക്കും. Thank you so much കേട്ടോ. അപ്പം നമുക്കിനി ഇതൊന്നല്ല സ്പെഷ്യൽ, ഇനി അങ്ങോട്ട് സ്പെഷ്യൽ വരാൻ പോകുന്നുള്ളൂ. ഒരുപാട് ഒരുപാട് ഫോട്ടോഷൂട്ട്, ഹോൾ വീഡിയോ, അതേപോലെ ബ്ലൂപ്പേഴ്സ്, അതേപോലെ തന്നെ ക്ലീനിങ് വീഡിയോ, അങ്ങനെ ഒരുപാട് ഒരുപാട് എൻ്റെ വിശേഷങ്ങൾ, എൻ്റെ എല്ലാ സ്റ്റോറി എല്ലാം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്നുണ്ട്. So don't miss it. Channel subscribe ചെയ്യണം, തൊട്ടടുത്ത് വരുന്ന കുഞ്ഞു ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുക, അതിലുള്ള ഓപ്ഷൻ കൊടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ മോണിറ്റേഷൻ ആയി, thank you so much. അപ്പോൾ നമുക്ക് ഇന്ന് സ്പെഷ്യൽ വീഡിയോ വേണ്ടേ? മോണിറ്റേഷൻ ആയല്ലോ, ഇനി സ്പെഷ്യൽ വീഡിയോ വേണ്ടേ? അത് വേണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്ന് നൈറ്റിൽ വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇന്ന് നൈറ്റിൽ പത്ത് മണിക്ക് ഒരു അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ടൈം ഇനി സെറ്റ് ചെയ്യണം, മല്ലുകളുടെ ടൈം സെറ്റ് ചെയ്യണം. ടൈം വന്നിട്ട് ഏത് ടൈമാണ് ഗൈസ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ താല്പര്യം കാണാൻ? ഉച്ചയ്ക്ക് വാച്ച് ചെയ്യണോ അല്ലെങ്കിൽ നൈറ്റിൽ വാച്ച് ചെയ്യണോ? സോ don't miss it. എന്തായാലും ഞാൻ വോട്ട് ഓപ്ഷൻ കൊടുക്കുന്നതായിരിക്കും, എല്ലാവരും വോട്ട് ചെയ്യണേ. അതേപോലെ തന്നെ ഇന്ന് രാത്രി നമുക്കൊരു പത്ത് മണിക്ക് ഒരു അടിപൊളി സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. സോ don't miss it. എല്ലാവരും വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് രാത്രി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ലവ് you all. എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് കുത്തിരിക്കുക.